അങ്ങനെ ഗായ്സ്, നമ്മുടെ ശിഹാബ് ചോറ്റൂർ വീണ്ടും വൈറലായി മാറിയിരിക്കുകയാണ്. ശിഹാബിനെ പറഞ്ഞ് അറിയിക്കേണ്ട ആവശ്യമുണ്ടാകില്ല, കാൽനടയായിട്ട് ഹജ്ജ് ചെയ്ത് വന്നിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ വീണ്ടും വൈറലായി മാറിയിരിക്കുകയാണ്, ഏകദേശം ഏറിലായിരിക്കുകയാണ്. സംഭവം മറ്റൊന്നുമല്ല, രാജസ്ഥാനിലും ആ ഭാഗത്തെവിടെയായിട്ട് നമ്മുടെ ശിഹാബ് ചോറ്റൂരിന് ഒരു പരിപാടി ഉണ്ടായിരുന്നു. അങ്ങനെ സ്റ്റേജിലേക്ക് ഒരു വ്യക്തി കടന്നു വരികയും സെൽഫി എടുക്കാൻ വേണ്ടി ശ്രമിക്കുകയുമാണ്. അതിനുശേഷം സംഭവിച്ചിട്ടുള്ള കാര്യം നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അപ്പൊ ഇതാണ് അവസ്ഥ. ഒരു പയ്യൻ ഷിഹാബിനോട് ആരാധന മൂത്ത് സ്റ്റേജിലേക്ക് കയറി വരികയാണ്, സെൽഫി എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, കൊല്ലാനൊന്നല്ല. സെൽഫി എടുക്കാൻ വേണ്ടി വരുന്ന സമയത്ത് ഈ ശിഹാബ് ചോറ്റൂരെ ഫോണിങ് തട്ടിപ്പറിച്ച് മേടിച്ചിട്ട് ഒറ്റ ഏറ് കൊടുത്തു. എങ്ങനെ കിടക്കണേ? ചുരുക്കത്തിൽ പറഞ്ഞാലേ നമ്മുടെ കേരളത്തിൽ നിന്ന് ഈ ശിഹാബ് ചോറ്റൂരിന് വലിയ ഒരു പിന്തുണയൊന്നും ലഭിച്ചിരുന്നില്ല. അത് നമ്മുടെ യൂട്യൂബിലെ വീഡിയോയുടെ താഴെയുള്ള കമൻറ്റുകളൊക്കെ നോക്കിയാൽ മനസ്സിലാകും. പിന്നെ കിട്ടിയിരുന്നത് നമ്മുടെ നോർത്ത് ഇന്ത്യ ഭാഗത്ത് നിന്ന് തന്നെയാണ്. അവരാണ് ഈ ശിഹാബ് ചോറ്റൂർ നടന്നിരുന്ന സമയത്ത് അവരുടെ പിന്നാലെ പോവുകയും വീഡിയോ എടുക്കുകയും പോസ്റ്റ് ചെയ്യലും വീഡിയോ ചെയ്യലും കാര്യമായിട്ട് ഈ ഒരു നോർത്ത് ഇന്ത്യയിലുള്ള ആളുകൾ തന്നെയായിരുന്നു. അവിടെ പോയിട്ടാണ് ഈ ശിഹാബ് ചോറ്റൂർ ഇത്തരത്തിലുള്ള ഒരു പരിപാടി ചെയ്തു വെച്ചിട്ടുള്ളത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ആരാധകരുടെ നേരെ ശിഹാബ് ചോറ്റൂർ ഒന്ന് കൈ ഉയർത്തി. എനിക്കങ്ങനെ ഒരു ആരാധകർ വേണ്ട, നീ സെൽഫി എടുക്കണ്ട എന്നാണ് ശിഹാബ് ചോറ്റൂർ പറയുന്നത്. ഏതായാലും ഇതിപ്പോൾ സംഭവം പറഞ്ഞാൽ എന്താണെന്നറിയോ, കൂടുതൽ ഫേമസ് ആയി വരുമ്പോൾ ആളുകൾക്ക് അഹങ്കാരം കൂടും. അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഈ ഒരു ശിഹാബ് ചോറ്റൂരിനെ ഇത്ര ഫേമസ് ആക്കി വൈറലാക്കി മാറ്റിയത് അവിടെയുള്ള വ്യക്തികൾ തന്നെയാണ്. അങ്ങനെയുള്ള ആളുകളോടാണ് ഇപ്പോൾ ശിഹാബ് ചോറ്റൂർ ഇങ്ങനെ പെരുമാറിയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ബാക്കിൽ വേറെ എന്തെങ്കിലും പരിപാടികളുണ്ടോ എന്ന് നമുക്കറിയില്ല. അതിൻ്റെ വരും ദിവസങ്ങളിൽ വേറെ എന്തെങ്കിലും വീഡിയോസോ വലിയ അപ്ഡേഷൻസോ കാര്യങ്ങളോ വന്നാൽ മാത്രമേ എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ കഴിയുകയുള്ളൂ. എന്നാലും ഒരു സെൽഫി എടുക്കാൻ വന്ന പയ്യനോട് ഇത്ര രോഷാകുലനായി പെരുമാറേണ്ട ഒരു അവസ്ഥ അവിടെ ഉണ്ടായിട്ടുണ്ടാകുമോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. കാരണം ഒരു കേവലം ഒരു സെൽഫി എടുക്കാൻ വന്നവനോട് എന്തിന് ഇങ്ങനെയൊക്കെ പെരുമാറുന്നു? ഒന്നല്ലെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കുക, പരിപാടി കഴിഞ്ഞിട്ടെടുക്കാം, നീ അവിടെ വെയിറ്റ് ചെയ്യുക. ഇത് ഫോണൊക്കെ എറിയുക എന്ന് പറഞ്ഞാൽ എവിടം വരെ എത്തി കാര്യങ്ങൾ. ഏതായാലും ഫേമസ് ആക്കിയ ആളുകളെ തന്നെ ഇങ്ങനെ ആട്ടി അടിച്ച് ഇറക്കേണ്ടായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അവരായിരുന്നു ഒരു കാലത്ത് കുടയും പിടിച്ച് പിന്നാലെ നടന്നിരുന്നത്. അത് ശിഹാബ് മറന്നുപോയി.